അങ്ങനെ നമ്മുടെ ഓയിസ്റ്ററിൻ്റെ ഉണ്ടായിരുന്ന ഒരു ബെഡും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിനും ട്രൈക്കോഡെർമയുടെ ചെറിയൊരു സിമ്പിൾ വന്നപ്പോൾ ഞാൻ അതിനെ എടുത്ത് കളഞ്ഞു. ദേ ഇത് പാൽക്കോണിൻ്റെ ബെഡുകളാണ് കേട്ടോ. ഞാൻ ചെയ്ത് വെച്ചിട്ട് കുറച്ച് നാളായപ്പോൾ കേസിങ്ങിനൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴേ ഇങ്ങനൊരു കളറ് കണ്ടു കേട്ടോ. ഇതെന്താണെന്ന് അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണേ, എനിക്കിതിനെപ്പറ്റി അത്രയ്ക്ക് അറിയില്ല കേട്ടോ. ദേ ചെറുതായിട്ട് ലാസ്റ്റ് പോർഷനിലും ടോപ്പ് പോർഷനിലും മാത്രം ചെറുതായിട്ട് മൈസീലിയം വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി പോർഷൻസ് എല്ലാം ഇതുപോലെ ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിനെയാണോ മഷിക്കൂണെന്ന് പറയുന്നത്? അറിയുന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇത് ഇതൊക്കെ നമ്മുടെ കംപ്ലൈൻ്റായ ബെഡുകളാണ് കേട്ടോ. ഇതുപോലൊരു ബാസ്ക്കറ്റിലേക്ക് ആക്കിയിട്ടാണ് നമ്മളിതിനെ കമ്പോസ്റ്റാക്കി മാറ്റാനായിട്ട് എടുക്കുന്നത്. ദേ ഇതിലും കുറച്ച് പോർഷൻസിലൊക്കെ മൈസീലിയം നന്നായിട്ട് പടർന്നു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പോർഷൻസിൽ ഇതുപോലെ ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. ഇതെന്താ ഇത് ഇത് ട്രൈക്കോഡെർമ സാധാരണയായിട്ട് നമുക്ക് പച്ച കളറിലാണ് കാണപ്പെടുന്നത്. ഇത് ബ്ലാക്ക് കളറിലാണ് കേട്ടോ. ഇതെന്തെങ്കിലും അസുഖമാണോ, അതോ നമ്മൾ ചെയ്തതിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ, അതോ അല്ലെങ്കിൽ ചൂട് കൂടിയോണ്ട് വിത്തിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയതാണോ എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. എല്ലാ ബെഡുകളിലും അങ്ങനെയാണ് കേട്ടോ. ഒത്തിരി പോർഷൻസിലും മൈസീലിയം വന്നിട്ട് കുറച്ച് പോർഷൻസിലും മാത്രം ഇതുപോലെ ബ്ലാക്ക് കളറിൽ വരികയാണ് കേട്ടോ. ലൈറ്റ് ഒരു ചെറിയ പിങ്കിഷ് കളറുണ്ട്, അതും എന്താണെന്ന് എനിക്കറിയത്തില്ല. എല്ലാ ബെഡിലും ഇല്ല, ചില ബെഡിൽ മാത്രം ജസ്റ്റ് ഒരു പിങ്കിഷ് കളർ വരുന്നുണ്ട് കേട്ടോ. ഇനി അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റിൻ്റെ എന്തെങ്കിലും കൂടിപ്പോയത് കൊണ്ടാണോ എന്നുള്ള കാര്യം അറിയാൻ വയ്യ. ഇത് ഇതൊക്കെ നല്ല ബെഡുകളായിരുന്നു കേട്ടോ. ഇതുപോലെ ബ്ലാക്കിൻ്റെ ഒരു സംഭവം വന്നിട്ടാണ് അത് പോകുന്നത് കേട്ടോ. അടിഭാഗത്തൊക്കെ മുകുളങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് കളറിലാണ് പക്ഷേ അതൊക്കെ വന്നത്. വേണമെങ്കിൽ നമുക്കിതിനെ ട്രീറ്റ് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അത്രയ്ക്കും റിസ്കിന് നിൽക്കുന്നില്ല കേട്ടോ, സമയക്കുറവ് കൊണ്ട് ഈ ബെഡിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കമ്പോസ്റ്റാക്കി മാറ്റാനായിട്ട് എടുക്കുകയാണ്. എന്താണ്, നമുക്കൊരുപാട് ഹാർവെസ്റ്റിംഗ് തരേണ്ട ബെഡായിരുന്നു ഇതൊക്കെ. പക്ഷേ എന്താണ് പ്രശ്നം പറ്റി ഈ ബെഡുകളെല്ലാം നമുക്ക് കളയേണ്ട അവസ്ഥയാണ്. ഇത് വെച്ചിരുന്നാൽ നമ്മുടെ ഉള്ള ബെഡുകളും കൂടി എന്താണ് ഇല്ലാതായി പോകുമെന്ന് വെച്ചിട്ടാണ് ഈ ബെഡുകളെല്ലാം പുറത്തെടുത്ത് കളയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഒന്നിൻ്റെ ഉൾഭാഗം ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല മൈസീലൊക്കെ പടർന്ന് സെറ്റായിട്ട് വന്നതാണ്. പക്ഷേ ദേ ഇതുപോലെ ബ്ലാക്ക് കളറിൽ കുഞ്ഞു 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 കുമിളകളായിട്ട് കൂൺ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതാണോ മഷിക്കൂണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. മുന്നേ ഒരിക്കലും ഇതുപോലെ എനിക്ക് ബ്ലാക്ക് കളറിൽ ഇതുപോലെ കൂണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് അറിയില്ല എന്താണെന്ന്. ബ്ലാക്ക് കളറിലാണ് ഈ സംഭവം വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മൈസീലിയൊക്കെ മുകളിൽ കവറായി വന്നതായിരുന്നു. പിന്നെ ചെറിയൊരു ലൈറ്റ് ഓറഞ്ച് കളർ കാണുന്നത് നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു ഇംബാലൻസ് കൊണ്ട്, അതായത് വെള്ളം ചെറുതായിട്ടൊന്ന് കൂടിപ്പോയതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ആ ഒരു ഓറഞ്ച് കളർ വന്നത് കേട്ടോ. പിന്നെ ഈ ബെഡിൻ്റെ അവസ്ഥ അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കളയാൻ വേണ്ടി എടുക്കുകയാണ്. എന്തിനെങ്കിലുമൊക്കെ നമുക്കിത് വളമാക്കി മാറ്റിയെടുക്കാം കേട്ടോ. നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത് ബെഡ് മേറ്റിലല്ല, എന്താണ് പെല്ലറ്റിലായിരുന്നു കേട്ടോ. ഇനി പെല്ലറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയാൻ വേണ്ടിയിട്ട് പെല്ലറ്റ് ചെയ്ത ബെഡുകളാണ് ഇത്രയും, പക്ഷേ അത്രയും കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ട്.
നമ്മളവർ പറഞ്ഞ രീതിക്ക് തന്നെയാണ് ഒരു കിലോ പെല്ലറ്റിന് ഒന്നര ലിറ്റർ വെള്ളം എന്ന അനുപാതത്തിലാണ് നമ്മളെടുത്ത് ചെയ്തത് കേട്ടോ. പക്ഷേ ഇതെല്ലാം പെല്ലറ്റിൽ ചെയ്ത ബെഡുകളാണ് കേട്ടോ പാഴിപ്പോയത്. ബെഡ് മേറ്റിൽ ചെയ്തിട്ടുള്ള എല്ലാ ബെഡുകളിലും കൂൺ വന്നിട്ടുണ്ട്. അതിൽ ഒരു ബെഡിൽ മാത്രം കൂൺ വന്നിട്ടില്ല കേട്ടോ ബെഡ് മേറ്റ് ചെയ്തത്. ഇതാണ് കറക്റ്റ് ട്രൈക്കോഡർമ എന്ന് പറയുന്ന അസുഖം കേട്ടോ. നല്ല ഒരു ഗ്രീൻ കളറിൽ കാണുന്നില്ലേ? ഈ ഫോണിൽ കാണുമ്പോൾ അത് ബ്ലാക്ക് കളറിലായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ അത് നല്ല ഗ്രീൻ കളറിലായിട്ടാണ് ഇത് ഈ സംഭവം വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതുപോലെ മറ്റേതും ട്രൈക്കോഡർമയുടെ വേറെന്തെങ്കിലും വെർഷനാകുമോ എന്നുള്ള കാര്യം അറിയത്തില്ല കേട്ടോ, കളർ മാറി വന്നതാണോന്ന്. എന്തായാലും ഈ ഒരു ബാഗിനകത്ത് ട്രൈക്കോഡർമയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ബാഗൊക്കെ എത്രയും പെട്ടെന്ന് എടുത്ത് നശിപ്പിച്ച് കളയണം, അല്ലെങ്കിൽ ബാക്കിയുള്ളതും കൂടി കംപ്ലൈൻ്റ് ആയി പോവും. ഇതിലും കണ്ടിട്ടില്ലേ ടോപ്പ് പോർഷൻസിലൊക്കെ ട്രൈക്കോഡർമ. ഇത് കണ്ടാമിനേഷൻസ്, അതായത് നമ്മൾ നമ്മുടെ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത് വന്ന് നമ്മൾ പ്രോപ്പറായിട്ടുള്ള സാനിറ്റൈസേഷൻ ഫോളോ ചെയ്യാത്തത് കൊണ്ടൊക്കെ ആവാം. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു ഇമ്പ്യൂരിറ്റീസ് വന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു കണ്ടാമിനേഷൻ വന്നിട്ടുണ്ടാവുക. അതാണ് കേട്ടോ അത്. പിന്നെ ഈ ഒരു ബെഡ് ചെറിയൊരു പിങ്കിഷ് കളർ വന്നതുകൊണ്ടാണ് കേട്ടോ ഞാനതെടുത്ത് മാറ്റുന്നത്. ഇനി നമുക്ക് ഈ ക്ലോത്തൊക്കെ എടുത്ത് വാഷ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ബെഡും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. അത് നമ്മുടെ ഓയിസ്റ്ററിൻ്റെ ബെഡാണ്. പക്ഷേ അതിന് ഒരു ചെറിയൊരു പോർഷൻസിൽ ട്രൈക്കോഡർമ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാം കേട്ടോ. ഇത്ര പോർഷൻസിൽ മാത്രം ട്രൈക്കോഡർമ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് എങ്ങനെ ട്രീറ്റ് ചെയ്താൽ കൂണ് കിട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ ബെഡിനെ മാറ്റി വയ്ക്കാം കേട്ടോ. കളയണ്ട, നമുക്ക് ഈ പോർഷൻസ് കട്ട് ചെയ്തിട്ട് അതിൽ കൂണ് വരും വരുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നൊക്കെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ ബെഡ് അങ്ങനെ തന്നെ മാറ്റി വയ്ക്കാം. നമുക്ക് രണ്ട് ദിവസത്തിനകം അതിനെടുത്ത് ട്രീറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും ബെഡുകൾ നമുക്ക് കളയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണാം.